ആ സുധൻ സാറിന് കൊടുക്കും.
അത് പൊട്ടിക്കില്ലേ?
അതല്ല അതല്ല, ചട്ടിച്ചോറ് ചട്ടിച്ചോറ്.
അതങ്ങനല്ല, അങ്ങനെ ഇങ്ങനെ ഞാൻ ശരിയാക്കി തരാം.
അങ്ങനെ
കണ്ട, ഇവിടെ ഇങ്ങനെ ചില്ല് കുപ്പിയിലെ വെള്ളം വെക്കുള്ളൂ, പ്ലാസ്റ്റിക് കുപ്പിയിൽ വെക്കണ കൊള്ളൂലെന്ന്,
ഇങ്ങനെ കുടിക്കും. സാമ്പാർ കഴിക്കട്ടെ.
അതല്ലേ?
മതിയാ?
ആരോഗ്യത്തിന് കേടല്ലേ.
എന്തൊക്കെയല്ലേ
ഇവിടെ സാമ്പാർ, പപ്പടം, പപ്പടം, സാമ്പാർ വേണം.
ആ ദേ വന്ന്
സാമ്പാർ
ഇവിടെ വെക്കോ.
അയ്യ അതിലുണ്ടോ നോക്കട്ടെ.
ഈ ഇല എന്തിനാ?
ഓ അതെ അതെ, വേണ്ട.
ഉണ്ടല്ലോ, ആ ഇങ്ങനെ കഴിച്ചൂടെ?
ആ ഇങ്ങനെ കഴിക്കാം.
നിക്ക് നിക്ക്, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
അതെ ശരി, ഒരു സംശയം ചോദിച്ചു.
എന്താ സാറേ?
ഈ വരാല് മീനാണ് ഉറങ്ങിയേക്കണേ?
ആ വരാലോ ഉറങ്ങി.
ഉറങ്ങാത്ത വല്ല മീനുണ്ടോ?
എല്ലാം ഉറങ്ങി. രാത്രി അങ്ങനെ പിടിക്കാറില്ല നമ്മൾ, ഉച്ചക്ക് പിടിച്ചതുണ്ട്.
അല്ല, അത് വേണ്ട, ഫ്രഷ് കിട്ടാൻ.
ആഹാ, ഇപ്പൊ എല്ലാം ഉറങ്ങി. നമ്മൾ ഉറങ്ങുമ്പോ പിടിച്ച് കൊല്ലാൻ പാടില്ലല്ലോ.
സാരമില്ല, ഞങ്ങള് പിന്നെ അവരെ ഉണരുമ്പോ വരാം.
പകല് വരാനാ.
ആ പകല് വന്നു, പകല് നമുക്ക് ലൈവായിട്ട് പിടിച്ചിട്ട് അപ്പൊ തന്നെ ഫ്രൈ ചെയ്ത് തരാം
ആ
ശരി ശരി.
കേട്ടാ. അതാ കഴിക്കത്.
ആ കഴിക്കാം.
അല്ല ഉണ്ണി ബീഫ് എടുക്ക്.
എന്താ?
ഇല്ല,
ആ എടുക്ക എടുക്ക എടുക്ക, ഇരിക്കട്ടെ.
എങ്ങനെയുണ്ട്?
കപ്പയും ബീഫും.
ആ ഇങ്ങനെ വന്നോ? എന്ത് ഇങ്ങനെ?
എന്ത്
പണ്ട് സത്യേട്ടന്റെ ടൗണിലെ കടയിൽ ചായ ഭക്ഷണം കഴിച്ചില്ല, അതേപോലെ ഉണ്ട്.
അതുപോലെയൊന്നും അല്ല, ആ ചട്ടിയിൽ ചൂടോടെ ഇലയിൽ തന്നെ ഇത്ര ടേസ്റ്റ്.
ഇത് വീട്ടിലെ ഇലയിൽ ചൂടിലെ ചോറിട്ട വേറെ മണ.
ഒന്നുമല്ല, വീട്ടിൽ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കണേ, പക്ഷെ ഈ ടേസ്റ്റ് കിട്ടില്ല. ഒരു നാടൻ രുചിയുണ്ട് ഇതിന്. ആ സൂപ്പർ ആയിട്ടുണ്ട്. നമുക്കേ നാളെ വന്നിട്ട്, ഇന്നിപ്പോ എല്ലാം കൂടി തിന്നാൻ പറ്റൂലല്ലോ, നാളെ വന്നിട്ട് ആ മന്മു പറയണ 2-3 സംഭവമൊക്കെ കഴിച്ചു നോക്കണം.
വെള്ളം.
പിന്നെ വരാൽ എണീറ്റിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് കിടത്തി പൊരിക്കണം.
ഇതേ ഇത് ഫ്രീ ആണ്, അവിടെ നിലത്ത് വീണതാണ്, കഴിച്ചോളൂ.
ഞാൻ രണ്ടു മൂന്നാളുടെ പണിക്ക് നിന്നിട്ടുണ്ട്. പോവില്ല, നമ്മളിവിടെ പഠിക്കാം. അപ്പൊ സംഗതിയാണാവോ അല്ലേ? എന്താ ഈ കൊതുകടി കൊള്ളാനപ്പൊ ഈ ആൾക്കാർ ഇത് തിരക്ക് കൂട്ടണത്? എന്താ ആട്ടുമുട്ടിലിട്ട മാതിരിയാണല്ലോ. എന്താ പിന്നെ?
എന്താ സുഖമായിട്ടിരിക്കണം, അങ്ങനെ പോണു.
അല്ല, ഞാൻ നിങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഒരു സംരംഭമൊക്കെ തുടങ്ങിന്ന് പറഞ്ഞപ്പോഴേ ഇന്നൊന്ന് വന്നിട്ട് പോവാച്ച്.
നന്നായി നന്നായി.
ഇങ്ങനെ കച്ചവടം കണ്ടാ?
കുഴപ്പമില്ലേ?
ആ ആ
നല്ല നല്ല ആളുണ്ട് അവിടെ. സീറ്റ് ഉണ്ടാവില്ല അവിടെ. ചെയർ എടുപ്പിക്കാം, ചെയർ എടുപ്പിക്കാം.
വേണ്ട, ഇരിക്കാൻ നേരില്ല, അങ്ങടെ എത്തണ്ടേ?
ആ ആ ആ ഇവിടെ ഇപ്പൊ ആരും വരണമെന്നില്ലല്ലോ.
അങ്ങടെ വീട് തുറന്നിട്ടൊക്കെയല്ലേ. അല്ലല്ല, അവിടെ നിക്കാൻ നേരില്ല.
അതെ, ആളുണ്ടോ?
എന്തായി പറഞ്ഞത്? നല്ല കാര്യമുണ്ട്.
ആ പണിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഇവിടെ ഇപ്പൊ ഒന്ന് കാക്കൊക്കെ തൂറി അടങ്ങണാവൂല്ലേ ചോറിന്?
അത് സാരില്ല. കാര്യേ ഇതാ കോയാക്കാരുണ്ട്.
എന്നാ ശരി, നോക്കട്ടെ.
ആ koyakka വാ വാ വാ.
ആ എന്താ ഇപ്പൊ ഒരു കാക്കൊക്കെ തൂറി ആകെ ഇറങ്ങറാവൂലോ.
ഏ ഇല്ല ഇവിടെ അങ്ങനെ ഇവിടെ ഇരിക്കാം.
അല്ലേ? ആ വാ വാ,
sudhi, ഇല എടുത്തടാ. അതെ,
എന്താപ്പാ ഉണ്ണിയൊക്കെ തന്നെയല്ലേ ഇവിടെ ഭക്ഷണം?
അതെ, ഉണ്ണിയുണ്ട്, സുധിയുണ്ട്, പിന്നെ നമ്മുടെ ചെറിയ പ്രിപ്പറേഷൻസ്.
ആ ശരി. ആ അവരോടൊക്കെ ദിവസം കുളിക്കാനൊക്കെ പറയും.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, പഴയ ഇതൊക്കെ പോലെ.
ഉള്ളതല്ലേ.
പിന്നെ എന്താ കഴിക്കാൻ എടുക്കുന്നത്?
എന്താ ഇവിടുത്തെ സ്പെഷ്യല്? അങ്ങനെ
ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബീഫും കപ്പ എടുക്കട്ടെ?
ആ ആയിക്കോട്ടെ. എന്നാ ബീഫ് എന്താ നോക്കാം അല്ലേ? ആ എന്നാ ആയിക്കോട്ടെ.
ഉണ്ണി ഒലത്തിയത് എടുക്കാം.
ആ മൂപ്പരെ കൊന്നോ?
കൊന്നതല്ല, ഉണ്ണി ഒലത്തിയ ബീഫ്.
ആ അത് ശരി. ഞാൻ വിചാരിച്ചു ഉണ്ണി ഒലത്തിയ.
ഇലയിട്ടോട്, ഇലയിട്ടോട്.
ഉണ്ണിനെ തട്ടിയ വിചാരിച്ചു ഞാൻ.
ആ തരാം.
അല്ല koyakka,
ഇലയിട്ട് കൊടുക്കടാ.
എന്താ നിങ്ങൾ ഇവിടെ ഉണ്ടോ?
ഞാനെന്തൊന്ന് നോക്കാൻ വേണ്ടി വന്ന.
അത് ശരി.
ഇവളിതിനെ നിർബന്ധിച്ചപ്പോഴേ.
ആ അത് നന്നായി, അത് നന്നായി. അത് തിന്നോളി.
സാറേ ഫുഡ് ഓക്കെ അല്ലേ?
അല്ലേ, ഈ ചട്ടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റും?
ഇല്ല ഇല്ല, ചട്ടി ഇവിടെ തരണം, നമ്മൾ കഴുകി വെക്കും. ബ്ലോഗിൽ പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല. ആ ഓക്കെ അല്ലേ?
അറ്റത്തിരിക്കുന്ന ആളില്ലേ, ഓലേലേ ഒരു വെള്ളക്കറി കാണും. നമ്മൾ ഓലം വെച്ചിട്ടില്ലല്ലേ.
വെള്ളക്കറി അല്ലടാ, ഒന്നും ഉണ്ടാതിരി. അത് കാക്ക തൂറിയിട്ടാണ്. ഇനി അത് തുടക്കാൻ ഞാൻ നാളെ എണീറ്റ് വന്നി പോയേ. അനക്കണ്ടത് അവിടെ ഇരുന്നോട്ടെ കേട്ടോ.